സുഹൃത്തുക്കളെ നമസ്കാരം. എല്ലാവർക്കും പുതിയ അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. കേവലം ഒരു രൂപ നാണയം ഞാൻ ഈ പറയുന്നത് പോലെ ഒന്ന് സൂക്ഷിച്ചു നോക്കിയേ, നിങ്ങളുടെ ജീവിതത്തിൽ സാമ്പത്തികമായ അഭിവൃദ്ധി നിങ്ങളെ തേടി വരും. മഹാലക്ഷ്മി ദേവിയുടെ നിരന്തര സാന്നിധ്യവും അനുഗ്രഹവും നിങ്ങളുടെ ജീവിതത്തിന് മേൽ ഉണ്ടാകും എന്നുള്ളതാണ്. കൈവച്ചതെല്ലാം, നിങ്ങൾ തൊട്ടതെല്ലാം ഇങ്ങനെ ഒരു കർമ്മം ചെയ്യുന്നതിലൂടെ പൊന്നാകും എന്നുള്ള കാര്യത്തിൽ സംശയം ഇനി വേണ്ട. എങ്ങനെയാണ് ഈ ഒരു കർമ്മം ചെയ്യുന്നത്, ഈ കർമ്മം ചെയ്യുന്നതിന് എന്തൊക്കെ കാര്യങ്ങൾ ആവശ്യമാണ്, ഇത് ചെയ്യുന്നതിലൂടെ നമുക്ക് ലഭിക്കുന്ന നേട്ടങ്ങൾ എന്ത്, ഇതിനെക്കുറിച്ചെല്ലാം വിശദമായിട്ട് ഈ വീഡിയോയിലൂടെ നമുക്ക് മനസ്സിലാക്കാം. വിശ്വാസപരമായ ഇതുപോലുള്ള അനേക വീഡിയോകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും ഉടനുടൻ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. നമ്മുടെ കൈവശമുള്ള എല്ലാ രൂപയ്ക്കും അല്ലെങ്കിൽ ഓരോ നാണയത്തിനും അതിൻ്റെ മൂല്യം ഒഴിച്ചു നിർത്തിയാൽ അതിന് പിന്നിലൊരു ഊർജ തന്ത്രമുണ്ട്, അല്ലെങ്കിൽ അതിൽ വലിയൊരു ഊർജം നിറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. നാണയം അത് ചെമ്പായാലും സ്വർണമായാലും വെള്ളിയായാലും പണത്തിൻ്റെ പ്രവാഹത്തെ സൂചിപ്പിക്കുന്നതാണ്, അല്ലെങ്കിൽ അത് വളർച്ചയെ സൂചിപ്പിക്കുന്ന ഒന്നാണ്. നിങ്ങൾ എത്രയൊക്കെ കഠിനാധ്വാനം ചെയ്തിട്ടും അത്യധ്വാനം ചെയ്തിട്ടും ഒരഞ്ച് പൈസ നീക്കി വെക്കാൻ നിങ്ങളുടെ കൈവശമില്ല എങ്കിൽ അതിനർത്ഥം ധനത്തിൻ്റെ ഊർജ പ്രവാഹത്തിന് എവിടെയോ ഒരു തടസ്സം വന്നിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. എന്നാൽ ഈ ഒരു തടസ്സത്തെ നീക്കുവാൻ നമ്മുടെ എല്ലാവരുടെയും ഗൃഹത്തിലുള്ള ഒരു ചേരുവയും ഒരു നാണയവും ഉപയോഗിച്ചുകൊണ്ട് നമുക്കൊരു കർമ്മം ചെയ്യുവാൻ സാധിക്കും എന്നുള്ളതാണ്. അതിലൂടെ ദാരിദ്ര്യത്തെ നമുക്ക് അകറ്റി നിർത്തുവാനും തൊട്ടതെല്ലാം പൊന്നാക്കുവാനും സാധിക്കും. ആവശ്യമായ ധനാകർഷണ ശക്തി നേടുവാൻ ഈ കർമ്മം നമ്മളെ സജ്ജമാക്കും എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ സവിശേഷത. ഹൈന്ദവ വിശ്വാസം അനുസരിച്ച് ഈ ലോഹങ്ങൾക്കും അതിൽ ആലേഖനം ചെയ്തിരിക്കുന്ന മുദ്രകൾക്കും ദേവീദേവന്മാരുടെ ചിത്രങ്ങൾക്കും ഒക്കെ തന്നെ സവിശേഷമായ ഒരു ഊർജ തരംഗമുണ്ട്, അല്ലെങ്കിൽ പ്രത്യേകമായൊരു ശക്തിയുണ്ട് എന്നുള്ളതാണ് സങ്കല്പം അല്ലെങ്കിൽ വിശ്വാസം. അതിൽ തന്നെ നാണയം ഇത്തരത്തിൽ മുദ്രണം ചെയ്തിരിക്കുന്ന ഒരു ദിവ്യ വസ്തുവാണ്. അതിൽ മഹാലക്ഷ്മിയുടെയും സമ്പത്തിന്റെ അധിപതിയായ കുബേരന്റെയും ശക്തി നിറഞ്ഞിരിക്കുന്നു എന്നുള്ളത് കൂടിയുമാണ്. നാണയത്തെ വെറുതെ നമ്മുടെ കയ്യിൽ സൂക്ഷിക്കാതെ പ്രത്യേകമായ ആചരണത്തോടും ശുദ്ധിയോടും കൂടി നമ്മൾ നമ്മോടൊപ്പം സൂക്ഷിക്കുമ്പോൾ അത് കേവലം നാണയം എന്നതിന് ഉപരിയായിട്ട് ധനത്തെ ആകർഷിക്കുന്ന ഒരു ധനാകർഷണ യന്ത്രമായി, ഒരു കാന്തമായി പ്രവർത്തിക്കാൻ ആരംഭിക്കും. ധനാകർഷണത്തിനായുള്ള നാണയം നമ്മൾ തയ്യാറാക്കുമ്പോൾ അതിനോടൊപ്പം ഒരു ചേരുവ കൂടി നമ്മൾ ചേർക്കേണ്ടതുണ്ട്. അത് സമൃദ്ധിയുടെ, സമ്പത്തിൻ്റെ, ദാരിദ്ര്യമില്ലായ്മയുടെ പ്രതീകമായിട്ടുള്ള പച്ചരിയാണ്. അരിയിൽ പച്ചരിക്ക് വളരെ വിശേഷപ്പെട്ട പ്രാധാന്യമുണ്ട് എന്നുള്ളത് കൂടിയും നമ്മൾ ഈ അവസരത്തിൽ മറന്നു പോകരുത്. പച്ചരി മഹാലക്ഷ്മിക്ക് പ്രിയങ്കരമായ ധാന്യമാണ്. നമ്മൾ ചെയ്യാൻ പോകുന്ന കർമ്മത്തിന് രണ്ട് കാര്യങ്ങൾ വളരെ പ്രധാനമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഒന്ന്, ഈ കർമ്മത്തിന്മേൽ നമുക്കൊരു വിശ്വാസം ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. മറ്റൊന്ന്, നമ്മൾ ചെയ്യുന്ന കർമ്മത്തിൽ പരിശുദ്ധി നമ്മൾ കാത്തു സൂക്ഷിക്കണം എന്നുള്ളത് കൂടിയുമാണ്. ആദ്യമായിട്ട് നിങ്ങളൊരു നാണയം തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. നിങ്ങളുടെ കൈവശമുള്ള ഏറ്റവും പഴയ നാണയം വേണം തിരഞ്ഞെടുക്കുവാൻ. എന്നാൽ അതിന് പ്രത്യേക കേടുപാടുകളോ ഒന്നും ഉണ്ടാകാനും പാടില്ല. ഏറ്റവും പഴയ നാണയം എന്ന് പറയുന്നത് പഴയ ഒന്നോ രണ്ടോ രൂപയുടെ നാണയം നിങ്ങളുടെ കൈവശമുണ്ട് എങ്കിൽ അത് ഏതും നിങ്ങൾക്കത് എടുക്കാവുന്നതാണ്. അല്പം പഴയ നാണയം എടുത്താൽ ഒന്നുകൂടി അതിന് ദിവ്യത്വമേറും എന്നുള്ളതാണ്. നാണയങ്ങൾക്ക് പഴക്കം ചെല്ലുംതോറും അതിൻ്റെ ധനാകർഷണ ശക്തി വർദ്ധിക്കും എന്നുള്ളതാണ് പറയപ്പെടുന്നത്. എന്നാൽ ആ നാണയത്തിന് പ്രത്യേകിച്ച് കേടുപാടുകൾ വരുവാൻ പാടില്ല താനും. ഇനി നമുക്ക് ഈ ഒരു കർമ്മം ചെയ്യുവാൻ ചെറിയ ഒരു ഡബ്ബ ആവശ്യമാണ്, അല്ലെങ്കിൽ ചെറിയൊരു പാത്രം ആവശ്യമാണ്. അടച്ചുറപ്പുള്ളൊരു പാത്രം എന്തായാലും നമുക്ക് ഈ കർമ്മം ചെയ്യുന്നതിന് ആവശ്യമാണ്. അതിപ്പോൾ ഒരു കണ്ണാടി കുപ്പിയാണ്, അല്ലെങ്കിൽ ചെറിയ ബോട്ടിലാണ്, ഏറെ ഐശ്വര്യപ്രദമാണത്. ഇനി അതല്ല, മറ്റേതെങ്കിലും ഒരു പാത്രമാണ് എങ്കിൽ പോലും അടച്ചുറപ്പുണ്ട് എങ്കിൽ ആ പാത്രത്തിൽ നിങ്ങൾക്ക് ഈ ഒരു കർമ്മം ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ചെറിയ കുപ്പിയിലേക്കോ അതുമല്ലെങ്കിൽ പാത്രത്തിലേക്കോ നിങ്ങൾ ഒരു പിടി പച്ചരി നിറയ്ക്കുക എന്നുള്ളതാണ്. ചെറിയ ക്വാണ്ടിറ്റിയിൽ പച്ചരി എടുത്താൽ മതിയാകും. അപ്പോൾ ചെറിയൊരു പാത്രം ഇതിന് വേണ്ടിയിട്ട് എടുത്താൽ മതിയാകും. ഒരുപാട് പച്ചരി കൂടുന്ന വലിയ കുപ്പികളോ അല്ലെങ്കിൽ വലിയ പാത്രങ്ങളോ ഒന്നും ആവശ്യമില്ല. ഒരു പിടി അല്ലെങ്കിൽ ഒന്നോ രണ്ടോ സ്പൂൺ ആ ഒരു ക്വാണ്ടിറ്റിയിൽ പച്ചരി നമ്മൾ എടുത്താൽ മതിയാകും. അപ്പോൾ ഒരു പിടി പച്ചരി നമ്മൾ ഈ ഒരു പാത്രത്തിൽ നിക്ഷേപിക്കുക. അതിലേക്ക് ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയോ ഒരു നുള്ളു കുങ്കുമമോ കൂടി ചേർക്കുക എന്നുള്ളതാണ്. ഇത് രണ്ടും മഹാലക്ഷ്മിക്ക് വളരെ പ്രിയങ്കരമായ വസ്തുക്കളാണ്. ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങളുടെ ലഭ്യതയ്ക്ക് അനുസരിച്ച് നിങ്ങൾ ചേർക്കുക. ശേഷം നമ്മളിങ്ങനെ തിരഞ്ഞെടുത്ത ആ ഒരു നാണയം നമ്മൾ ഈ കർമ്മം ചെയ്യുന്നതിന് മുൻപേ തന്നെ കഴുകി അത് ശുദ്ധീകരിച്ചിരിക്കണം എന്നുള്ളതാണ്. പനിനീരിലോ അതുമല്ലെങ്കിൽ ഉപ്പ് വെള്ളത്തിലോ ഒക്കെ കഴുകി നമ്മളതിനെ ഒന്ന് ഉണക്കി ശുദ്ധീകരിച്ച ശേഷം വേണം ഈ ഒരു കർമ്മത്തിനേക്കായിട്ട് ഉപയോഗിക്കുവാൻ. മഹാലക്ഷ്മിയെ ധ്യാനിച്ചുകൊണ്ട് നിങ്ങളുടെ സാമ്പത്തിക ദുഃഖങ്ങളും പ്രയാസങ്ങളും ദുരിതങ്ങളും നീങ്ങണമേ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥനയോടുകൂടി വേണം നിങ്ങളിത് നിക്ഷേപിക്കുവാൻ. അപ്പം ഇങ്ങനെ നമ്മൾ തയ്യാറാക്കിയെടുത്ത ഈ ഒരു രഹസ്യക്കൂട്ട് സൂക്ഷിക്കേണ്ട സ്ഥാനം നമ്മുടെ ഗൃഹത്തിൽ എവിടെയാണോ നമ്മൾ പണം സൂക്ഷിക്കുന്നത് ആ ഒരു ഭാഗത്താണ്. അലമാരയ്ക്കുള്ളിലോ ലോക്കറിനുള്ളിലോ അല്ലെങ്കിൽ നിങ്ങൾ പണം സൂക്ഷിക്കുന്ന ഒരു പെട്ടിക്കുള്ളിലോ ഈ ഒരു രഹസ്യക്കൂട്ട് നിങ്ങൾ അത് വെക്കുക. ഇനി നമ്മൾ അത് അലമാരയിൽ വെച്ചാലും ലോക്കറിൽ വെച്ചാലും വടക്ക് ദിശയിലേക്ക് വെക്കുക എന്നുള്ളതാണ്. അതായത് ആ ലോക്കറിൻ്റെ വടക്ക് ദിശ എങ്ങോട്ടാണോ ആ ഭാഗം ചേർത്ത് വെക്കുക എന്നുള്ളതാണ്. ഈ ഒരു ഭാഗം മഹാലക്ഷ്മിയുടെയും കുബേരൻ്റെയും ഒക്കെ ദിക്കായിട്ട് പറയപ്പെടുന്ന ഒരു ഭാഗമാണ്. പിന്നെ ഇത് നമ്മൾ വെക്കുമ്പോൾ മറ്റൊരാളുടെ ദൃഷ്ടി പതിയാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അതായത് നമ്മുടെ ഗൃഹത്തിലുള്ള വ്യക്തികളുടെ അല്ല, പുറമേ നിന്നുള്ള ആരും കാണാത്ത രീതിയിൽ. അതുകൊണ്ടാണിത് നമ്മുടെ അലമാരയ്ക്കുള്ളിലോ പണം സൂക്ഷിക്കുന്നിടത്തോ സൂക്ഷിക്കുവാൻ പറയുന്നത്. കാരണം നമ്മളിങ്ങനെ നമ്മുടെ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ട് ചെയ്യുന്ന പല കർമ്മങ്ങളും മറ്റൊരു വ്യക്തി കണ്ട് അതിലേക്ക് കണ്ണേറ് ബാധിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ശക്തി കുറയും എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനൊരു കർമ്മം ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞു. ഇത് ചെയ്യുന്നത് എപ്പോഴാണ്? ഇത് ചെയ്യുന്നത് ഒരു വെള്ളിയാഴ്ചയോ പൗർണമിയിലോ ആയിരിക്കണം എന്നുള്ളതാണ്. അതിൽ തന്നെയും ആ ബ്രഹ്മമുഹൂർത്തം മുതൽ, അതായത് പുലർച്ചെ ഒരു നാല് മണി മുതൽ അന്നേ ദിവസം ഒരു ഒൻപത് മണിക്കുള്ളിൽ അല്ലെങ്കിൽ ഒരു എട്ട് മണിക്കുള്ളിൽ ആ ഒരു പ്രഭാത സമയത്ത് ചെയ്യുന്നതാണ് ഇതിൻ്റെ ഏറ്റവും ഫലം നിങ്ങൾക്ക് നേടിത്തരാൻ പോകുന്നത്. വെള്ളിയാഴ്ച കൂടാണ്ട് ഓരോ പൗർണമി നാളിലും നിങ്ങൾക്ക് ഇത് ചെയ്യാവുന്നതാണ്. ഓരോ മുപ്പത് ദിവസം കഴിയും തോറും പൗർണമി വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഓരോ മുപ്പത് ദിവസത്തെ ആ ഒരു ഗ്യാപ്പിനനുസരിച്ചോ അതുമല്ലെങ്കിൽ ഓരോ വെള്ളിയാഴ്ചകൾ തോറുമോ നിങ്ങൾക്ക് ഈ ഒരു കർമ്മം ചെയ്യാവുന്നതാണ്. ഓരോ വെള്ളിയാഴ്ച തോറും ഈ കർമ്മം ചെയ്യുന്നതിൻ്റെ ഗുണഫലം കൂടുതൽ ഇരട്ടിയായിട്ട് നിങ്ങൾക്കത് നേടിത്തരും എന്നുള്ളതാണ്. അപ്പോൾ ഇന്നൊരു വെള്ളിയാഴ്ച നിങ്ങൾ ഈ ഒരു കർമ്മം ചെയ്തു, ഒരു നുള്ളു പച്ചരി മതിയെന്ന് ഞാൻ പറഞ്ഞു. ഈ ഒരു കർമ്മം നമ്മൾ ഈ വെള്ളിയാഴ്ച ചെയ്തു. അടുത്ത വെള്ളിയാഴ്ച നമ്മൾ ഈ കുപ്പി തുറന്ന് അതിലെ അരിയെടുത്ത് മാറ്റി വീണ്ടും ഈ ഒരു കർമ്മം ചെയ്ത് ആ നാണയം ആ ഡബ്ബയ്ക്കുള്ളിൽ അടച്ച് നിങ്ങൾ പഴയ സ്ഥാനത്ത് സൂക്ഷിക്കുക. ശേഷം ഈ അരി നിങ്ങൾ ഒന്നുകിൽ പക്ഷികൾക്ക് കൊടുക്കാം, അതുമല്ലെങ്കിൽ ഒഴുകുന്ന ജലത്തിൽ മത്സ്യങ്ങൾക്ക് ഭക്ഷിക്കുന്നതിന് വേണ്ടി, ജലജീവികൾക്ക് ഭക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ സമർപ്പിക്കുക. ലളിതമായി ഈ കർമ്മം ചെയ്താൽ ഉറപ്പായും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഒന്നാമതായിട്ട് ദാരിദ്ര്യം പമ്പ കടക്കും എന്നുള്ളതാണ്. പണത്തിൻ്റെ ഒഴുക്കിന് തടസ്സം സൃഷ്ടിക്കുന്ന നെഗറ്റീവ് എനർജിയെ നാണയവും അതിലെ അരിയും വലിച്ചെടുത്ത് നിർവീര്യമാക്കും എന്നുള്ളതാണ്. ഇത് ദാരിദ്ര്യമകറ്റാൻ നിങ്ങളെ സഹായിക്കും എന്നുള്ളതാണ്. ഇനി നിങ്ങൾ കൈവയ്ക്കുന്നതൊക്കെ പൊന്നായി തീരും എന്നുള്ളതാണ് രണ്ടാമത്തെ ഫലം. ഈ കർമ്മം ചെയ്യുന്നതിലൂടെ സമ്പത്തിൻ്റെ ദേവതമാരായ മഹാലക്ഷ്മി ദേവിയുടെയും കുബേര ഭഗവാന്റെയും നിരന്തരമായ സാന്നിധ്യവും അനുഗ്രഹവും നിങ്ങൾക്കൊപ്പം ഉണ്ടാകും. നിങ്ങൾ ചെയ്യുന്ന ജോലി, നിങ്ങൾ ആരംഭിക്കുന്ന സംരംഭം, ഇതിലൊക്കെ നിങ്ങൾക്ക് മേൽക്കൈ നേടുവാൻ ഈ കർമ്മം ചെയ്യുന്നതിലൂടെ സഹായകരമായി തീരും. ഇനി തുടർച്ചയായ ഐശ്വര്യമാണ്. നാണയം എന്ന് പറയുന്നത് തുടർച്ചയായ ഐശ്വര്യത്തെ സൂചിപ്പിക്കുന്ന ഒരു അതിവിശിഷ്ട വസ്തുവാണ്. അതുകൊണ്ടാണ് ഐശ്വര്യം ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ട്, വളർച്ച ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ട് ഒന്നാം തീയതി തോറും നമ്മൾ ഈ നാണയമൊക്കെ കൈനീട്ടം സ്വീകരിക്കുന്നത് അല്ലെങ്കിൽ കൊടുക്കുന്നത്. മാത്രമല്ല, നമ്മളിപ്പോൾ ഒരു വലിയ എമൗണ്ടാണ് കൊടുക്കുന്നതെങ്കിൽ പോലും അതിനോടൊപ്പം ഒരു രൂപ കൂടി ചേർത്ത് കൊടുക്കുന്നത് ഈ സ്ഥിരമായ വളർച്ചയെ സൂചിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഈ കർമ്മം ചെയ്യുന്നതിലൂടെ ഇത് മാത്രമല്ല, കുടുംബത്തിൽ സന്തോഷവും സമാധാനവും കൂടി വർദ്ധിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു കർമ്മം ഒന്ന് ചെയ്തു നോക്കൂ. തീർച്ചയായിട്ടും സാമ്പത്തിക വരവിൽ വൻ വർധനവ് തന്നെ നിങ്ങൾക്ക് അനുഭവിച്ചറിയുവാൻ സാധിക്കും എന്നുള്ളതാണ്. ഇതേ രീതിയിൽ മറ്റൊരു കർമ്മം നമ്മൾ ഇതിനോടകം നമ്മുടെ ചാനലിൽ പരിചയപ്പെടുത്തിയിരുന്നു. കടുകിൽ നാണയം നിക്ഷേപിക്കുന്ന ഒരു കർമ്മമായിരുന്നു അത്. ആ ഒരു കർമ്മം വിശ്വാസത്തോടു കൂടി ചെയ്ത് ഒരുപാട് പേർക്ക് അതിൻ്റെ റിസൾട്ട് ലഭിക്കുകയുണ്ടായി. ഒരുപാട് പേരതിന് പോസിറ്റീവായ ഫീഡ്ബാക്ക് അറിയിച്ചു. തീർച്ചയായിട്ടും അതൊക്കെ നിങ്ങളുടെ ഈശ്വരാധീനം, നിങ്ങളുടെ വിശ്വാസം, അതൊക്കെയാണ് നിങ്ങൾക്ക് ഫലത്തെ നേടിത്തന്നത്. അതേ വിശ്വാസത്തോടു കൂടിയിട്ട് ഈ കർമ്മവും നിങ്ങൾ അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇതിൻ്റെ ഫലം നിങ്ങളെ ഞെട്ടിക്കും എന്നുള്ളതാണ്. വരുന്ന അധ്യായത്തിൽ പുതിയൊരു അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.